കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഗൃഹ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നാളുകാരും അവരവരുടെ ഭവനത്തിന്റെ ഉത്തമമായ മുമ്പോട്ടുള്ള ഗതിക്ക് ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. തിരുവോണം നാളുകാർ കിഴക്ക് ദർശനമായുള്ള വീട്ടിൽ തന്നെ താമസിക്കുക. വീടിൻ്റെ അടുക്കളയുടെ സ്ഥാനം വടക്ക് കിഴക്കേ കോർണർ ആയിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗം കിടപ്പുമുറിയായി ഉപയോഗിക്കാം. എന്നാൽ അവിടെ ജലസമ്പർക്കം പരമാവധി ഒഴിവാക്കുക. വടക്ക് കിഴക്ക് ഭാഗത്തോ കിഴക്ക് മധ്യഭാഗത്തോ ആയി വരുന്ന കിണർ നല്ലത് തന്നെയാണ്. എന്നാൽ വളരെ ശുചിയായി ശുദ്ധവൃത്തിയോടുകൂടി ആ കിണർ പരിപാലിച്ചിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീടിൻ്റെ മുൻവശത്ത് ഒരു തറ കെട്ടി അവിടെ എരിക്ക് എന്ന വൃക്ഷത്തൈ ഒരു തറയിൽ നട്ടു വളർത്തുന്നത് ഉത്തമമായിരിക്കും. പക്ഷേ ആ എരിക്ക് വൃക്ഷം പുഷ്പിക്കുന്നതും അത് കേടുവരാതെ നിത്യവും പരിപാലിച്ചു കൊണ്ടുപോകുന്നതും ഇവിടെ വളരെ പ്രധാനമായി കാണുന്നു. ലക്കി ബാംബു എന്നറിയപ്പെടുന്ന പൂച്ചട്ടിക്കുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നതായ ഒരു ഇല്ലിമുളയുടെ തൈ ചെടി വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ പുറത്തായി വെക്കുന്നത് നിങ്ങൾക്ക് ഭാഗ്യസൂചകമാണെന്ന് പറയപ്പെടുന്നു. അവിട്ടം നക്ഷത്രക്കാർ വടക്ക് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നതാണ് ഏറ്റവും വിശിഷ്ടം. വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്കു പടിഞ്ഞാറേ മൂലയിൽ കിടപ്പുമുറി ഉണ്ടായിരിക്കുന്നതും ഉത്തമമാണ്. എന്നാൽ തെക്കു പടിഞ്ഞാറേ മൂലയിൽ യാതൊരു വിധത്തിലുമുള്ളതായ ജലസമ്പർക്കവും ഉണ്ടായിരിക്കുവാൻ പാടുള്ളതല്ല. കുട്ടികളുടെ പഠനമുറി വടക്കു പടിഞ്ഞാറേ മൂലയിലോ വടക്കു മധ്യഭാഗത്തോ ആയിരിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ വീടിൻ്റെ മുൻവശത്ത് ഇരട്ട നെല്ലിമരം വച്ചു പിടിപ്പിക്കുന്നത് ഏറ്റവും വിശിഷ്ടമായി കാണുന്നു. അതോടൊപ്പം ലക്കി ബാംബു എന്ന ചെറു വൃക്ഷത്തൈ ഒരു പൂച്ചട്ടിക്കുള്ളിൽ മണലിട്ട് അതിൽ സ്ഥാപിച്ച് വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ വെളിയിലായി സൂക്ഷിക്കുന്നത് ഉത്തമമായിരിക്കും.
നിങ്ങളുടെ ആരൂഢത്തിൽ മഴ പെയ്യുമ്പോൾ തെക്ക് പടിഞ്ഞാറേ ദിശയിലേക്ക് വെള്ളം ഒഴുകുന്നുണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കുവാനായി ശ്രമിക്കുക. അഥവാ വീടിന് എന്തെങ്കിലും വാസ്തുശാസ്ത്രപരമായ ദോഷങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ വാസ്തു സുദർശന ബലി എന്ന ചടങ്ങിലൂടെ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ചതയം നക്ഷത്രക്കാർ കിഴക്ക് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വീടിൻ്റെ അടുക്കള വരേണ്ടത് വടക്ക് കിഴക്കേ മൂലയിലാണ്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പ്രധാന കിടപ്പുമുറിയാകാം. കുഞ്ഞുങ്ങളുടെ പഠനമുറി വടക്കു ഭാഗത്തും മധ്യത്തിലായിട്ടോ വടക്കു പടിഞ്ഞാറേ മൂലയിലായിട്ടോ വരുന്നത് നന്നായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗം നിലനിൽക്കുന്ന ഭൂമി താഴ്ന്നും വടക്കു പടിഞ്ഞാറേ ഭാഗം ഉയർന്നുമാണ് കാണപ്പെടുന്നതെങ്കിൽ ആ വീടിന് വീഥി ദോഷമുള്ളതായി മനസ്സിലാക്കേണ്ടതാണ്. ഇപ്രകാരം നിങ്ങളുടെ വീടിന് ഏതെങ്കിലും വാസ്തുശാസ്ത്രപരമായ ദോഷങ്ങളുണ്ടെങ്കിൽ സമഗ്രമായി വാസ്തുബലി നടത്തിയതിന് ശേഷം പഞ്ചലോഹ വാസ്തുചക്രം ഗൃഹത്തിൻ്റെ അടിത്തറയിൽ സ്ഥാപിക്കുന്നത് കൊണ്ട് ദോഷങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കുവാനായി സാധിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.